അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ പീസ് റേഡിയോ ശ്രോതാക്കളെ, പലപ്പോഴും നിരീശ്വരവാദികൾ ചോദിച്ചുകൊണ്ടിരിക്കാറുള്ള ചോദ്യമാണ്, അങ്ങേയറ്റം കാരുണ്യവാനാണ് ലോകം പടച്ച റബ്ബെങ്കിൽ, അങ്ങനെ ഒരു കാരുണ്യവാനായ ഒരു ദൈവമുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ ലോകത്ത് ദുരിതങ്ങളും പ്രയാസങ്ങളും ദുരന്തങ്ങളും രോഗങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്, ഷെറുകൾ തിന്മകൾ ഉണ്ടാകുന്നത് എന്ന് ചോദിക്കാറുണ്ട്. നമ്മുടെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, അള്ളാഹുവിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അധികാരത്തിൻ്റെ പരിധിയിലാണ്, അവൻ്റെ പിന്നെ ഉദ്ദേശത്തിൻ്റെ ഭാഗമായാണ് ഈ ലോകത്തുള്ള നന്മകളും തിന്മകളും പരീക്ഷണങ്ങളും ദുരന്തങ്ങളും എല്ലാം ഉണ്ടാകുന്നത് അള്ളാഹുവിൻ്റെ അറിവിൻ്റെ ഭാഗമായി, അവൻ്റെ ഉദ്ദേശത്തിൻ്റെ ഭാഗമായി ആകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ഈ ചോദ്യം പ്രസക്തി പ്രസക്തമാകുന്നത്. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എന്തുകൊണ്ട് തിന്മയെ സൃഷ്ടിച്ചു? അവൻ തിന്മയെ ഇഷ്ടപ്പെടുന്നില്ലല്ലോ, അവൻ ദുരന്തങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാമതായി തിന്മ എന്നത് ഒരിക്കലും അള്ളാഹുവിലേക്ക് ചേർക്കപ്പെടാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല സുബ്ബൂഹാണ്, ഖുദ്ദൂസാണ്, അങ്ങേയറ്റം പരിശുദ്ധനാണ്, എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനാണ്, അന്യൂനനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അള്ളാഹുവിൻ്റെ എല്ലാ പ്രവൃത്തിയും തികഞ്ഞ നീതിയാണ്, വിവേകപൂർണമാണ്. തിന്മ എന്നുള്ളത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിലാണ്, മഖ്ലൂഖാത്തുകളിലാണ് നിലനിൽക്കുന്നത്. അള്ളാഹുവിൻ്റെ ഫിഅലുകളിൽ, പ്രവർത്തനങ്ങളിലല്ല. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിലോ അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളിലോ അല്ല തിന്മയുടെ നിലനിൽപ്പ്. തിന്മകൾ നിലനിൽക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചയച്ച സൃഷ്ടികളിലാണ് തിന്മകൾ നിലനിൽക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവർത്തനത്തിൽ തിന്മകളില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാൻ സാധിക്കും, വശർറു ലൈസ ഇലൈക്, അള്ളാഹുവെ തിന്മ നിന്നിലേക്ക് ചേർക്കപ്പെടാവതല്ല. അതുകൊണ്ട് തിന്മകൾ റബ്ബിലേക്ക് ചേർക്കപ്പെടാൻ പാടില്ല. മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ സമ്പൂർണമായ തിന്മയായ ഒരു കാര്യമില്ല. അതുപോലെ തന്നെ പ്രധാനമായും പ്രീഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു തിന്മയുമില്ല. സമ്പൂർണമായ തിന്മയുമില്ല, ഭൂരിഭാഗം തിന്മയായ അല്ലെങ്കിൽ അതിൽ സുപ്രധാനമായ ഭാഗം തിന്മയായ ഒരു കാര്യവുമില്ല. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലുള്ള കാര്യങ്ങളെല്ലാം ഒന്നുകിൽ പരിപൂർണമായ നന്മയാണ്, അല്ലെങ്കിൽ അത് പ്രീഡോമിനൻ്റ്ലി ഗുഡാണ്, അതായത് പ്രധാനമായും അതിലുള്ളത് നന്മയാണ്.
നന്മയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം. ഈ പ്രപഞ്ചത്തിൽ നന്മയും അനുഗ്രഹങ്ങളുമാണ് തിന്മകളെക്കാളും ദുരന്തങ്ങളെക്കാളും വളരെ കൂടുതലുള്ളത്. നിങ്ങൾ നോക്കൂ, ആശുപത്രികളിൽ രോഗികളായി കിടക്കുന്ന ആളുകളെക്കാളും എത്രയോ അധികമാണ് ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ. ഭൂകമ്പങ്ങളും വിമാന അപകടങ്ങളും അതുപോലെ അഗ്നി തീ ബാധിക്കുക, അങ്ങനെയുള്ള വ്യത്യസ്ത പ്രകൃതിപരമായ ശിക്ഷകൾ അനുഭവിക്കുന്നവരെക്കാളും വളരെ കൂടുതലാണ് സുരക്ഷിതമായി ഈ ഭൂമി ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ചെറിയ മുറിവുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിനൊരു തകരാറ് സംഭവിക്കുമ്പോൾ, ആ തകരാറ് സംഭവിക്കാത്ത, ആ മുറിവില്ലാത്ത സുരക്ഷിതമായ ആരോഗ്യപൂർണമായ ഭാഗങ്ങളാണ് ശരീരത്തിൻ്റെ ബാക്കിയുള്ള മുഴുവൻ ഭാഗങ്ങളിലും നമുക്കുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? തിന്മകളെക്കാളും ഭൂമി ലോകത്ത് കൂടുതലുള്ളത് നന്മകളാണ്. നന്മകളാണ് ഏറ്റവും മുഖ്യമായും ഉള്ളത് എന്നുള്ളതാണ്. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾ, നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ, ഈ ലോകത്ത് ഒരുപാട് തിന്മകളും ദുരന്തങ്ങളുമുണ്ട്, അതുകൊണ്ട് കാരുണ്യവാനായൊരു ദൈവം ഇല്ല എന്നവർ മുദ്ര കുത്തുമ്പോൾ, അങ്ങനെ അടച്ചു പറയുമ്പോൾ നമുക്ക് തിരിച്ചു ചോദിക്കാമല്ലോ, അങ്ങനെയാണെങ്കിൽ ലോകത്തും ഉള്ളത് മഹാഭൂരിഭാഗവും നന്മകളാണ്, അല്ലെങ്കിൽ അതിൻ്റെ വലിയൊരു ശതമാനം നന്മയാണ്. അങ്ങനെയാണെങ്കിൽ ദൈവമുണ്ട്, കാരുണ്യവാനായൊരു ദൈവമുണ്ട് എന്നതിൻ്റെ തെളിവല്ല അത്. അവർ പറയുകയാണെങ്കിൽ അത് വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ തന്നെ തിന്മയുണ്ട് എന്ന് ദൈവമില്ല എന്ന തെളിവാണെങ്കിൽ അതിനേക്കാളും എത്രയോ അധികം നന്മ ഉണ്ട് എന്നുള്ളത് ദൈവമുണ്ട് എന്നുള്ള തെളിവാവുകയില്ലേ? പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അള്ളാഹുവിൻ്റെ സൃഷ്ടിയിലെ തിന്മ ആപേക്ഷികമാണ്, ഒരിക്കലും സമ്പൂർണ്ണമല്ല. അതായത് ഒരു കാര്യം നമ്മൾ ഒരു കോണിൽ നിന്ന് നോക്കുമ്പോൾ അത് തിന്മയായിരിക്കും, മറ്റൊരു കോണിലൂടെ നമ്മൾ നോക്കുമ്പോൾ അത് നന്മയായിരിക്കും. ഒരു വീക്ഷണത്തിലൂടെ തിന്മയാകുന്നത് മറ്റൊരു വീക്ഷണത്തിലൂടെ അതിൽ നന്മയുണ്ടായിരിക്കും. പലപ്പോഴും ആ നന്മ മറ്റൊരാൾക്കായിരിക്കും അത് മനസ്സിലാവുക, അല്ലെങ്കിൽ കുറച്ച് കാലങ്ങൾക്ക് കഴിഞ്ഞ ശേഷമായിരിക്കും അത് തിരിച്ചറിയുക, അല്ലെങ്കിൽ ഈ ലോകത്തല്ലെങ്കിൽ പരലോകത്തായിരിക്കും അതിലെ നന്മ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, വെള്ളപ്പൊക്കമുണ്ടായി ഒരു നാശം ഒരു നാട്ടിലുണ്ടായിക്കഴിഞ്ഞാൽ ആ വെള്ളപ്പൊക്കത്തിന് കാരണമായ അതേ വെള്ളം അതുതന്നെയാണ് ജനങ്ങൾ കുടിക്കാനും വൃത്തിയാക്കാനും കൃഷി ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്നത്. ഒരു ഡോക്ടർ ഒരു ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ കാലിന് അസുഖം അസുഖമുള്ളൊരു കുട്ടിയെ ഒരു അച്ഛനും ഒരു ഡോക്ടറും ചേർന്ന് കാല് മുറിക്കുവാൻ വേണ്ടി, ആ കാല് ചികിത്സയുടെ ഭാഗമായി ശസ്ത്രക്രിയയുടെ ഭാഗമായി മുറിച്ചു മാറ്റാൻ വേണ്ടി പിന്നെ ശ്രമിക്കുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരു പക്ഷേ അത് തിന്മയായി തോന്നിയേക്കാം. കാരണം രണ്ടുപേര് പിടിച്ചു നിന്നൊരു കുട്ടിയുടെ കാല് മുറിക്കുകയാണ്. പക്ഷേ ആ കുട്ടിയുടെ കാല് മുറിച്ചു മാറ്റുന്നതിലാണ് ആ കുട്ടിയുടെ ജീവൻ്റെ സുരക്ഷയുള്ളത്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ശരീരത്തിൻ്റെ ബാക്കിയുള്ള ഭാഗത്തുള്ള ആരോഗ്യത്തിൻ്റെ സംരക്ഷണമുള്ളത് എന്ന് എന്ന് മനസ്സിലാക്കുമ്പോൾ അത് നന്മയാണെന്ന് മനസ്സിലാകും. ചുരുക്കത്തിൽ ലോകത്ത് സംഭവിക്കുന്ന ഓരോ തിന്മയും അതിനേക്കാൾ വലിയ നന്മയിലേക്കാണ് അത് വഴിതെളിയിക്കുന്നത്.
അതിനാൽ തന്നെ തിന്മയുടെ നിലനിൽപ്പ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഹിക്മത്തിൻ്റെ, അവൻ്റെ വിവേകത്തിൻ്റെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം അത് അതിനേക്കാളും വലിയ മറ്റൊരു തിന്മയിലേക്കുള്ള അതിലേക്കുള്ള വഴിയാണ്. അല്ലെങ്കിൽ ആ നന്മ അതിലുള്ളത് പലപ്പോഴും നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ്. അതിനേക്കാളും ഗ്രേറ്റർ ഗുഡ് അതിൽ നിലകൊള്ളുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുപോലെ തന്നെ ഒരിക്കലും തിന്മ ഒരു ലക്ഷ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആലയെ സംബന്ധിച്ചിടത്തോളം അവൻ ഇഷ്ടപ്പെടാത്ത തിന്മകളെ അവൻ ഇവിടെ വിധിച്ചത് ഒരിക്കലും അതിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, മറിച്ച് ആ തിന്മകൾ ഇവിടെ ഭൂമി ലോകത്ത് സംഭവിക്കുവാൻ അവൻ ഉദ്ദേശിക്കുന്നതിലൂടെ അതിനെ തുടർന്ന് വരുന്ന അവൻ ഇഷ്ടപ്പെടുന്ന ചില ഗുണഫലങ്ങളുണ്ട്, അതിനു വേണ്ടിയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ കയ്പുള്ള മരുന്ന്. ഒരു കയ്പുള്ള മരുന്ന് കുടിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആ മരുന്നിനോടുള്ള കയ്പ് അവന് വെറുപ്പായിരിക്കും, അസുഖകരമായിരിക്കും. പക്ഷേ അവൻ്റെ രോഗശമനമെന്നുള്ള വലിയൊരു നന്മ പ്രയോജനം മുന്നിൽ കണ്ടുകൊണ്ട് അവരത് കുടിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് അവന് നന്മയാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ അത് തിന്മയായി തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അത് അത് ആ മരുന്ന് കൊണ്ട് മരുന്ന് കുടിക്കുന്നതിൻ്റെ ലക്ഷ്യമെന്താ? അതിനേക്കാളും വലിയ